അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയ്യിദ്നാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് വഫാത്തിന്റെ ആ സമയത്ത് ഒരു സഹോദരൻ മഹാനവറുകളെ കുറേ ആൾക്കാരിങ്ങനെ കാണാൻ വരികയുണ്ടായി. അപ്പോൾ ഒരു സഹോദരന്റെ കണങ്കാലിന് മീതെ വസ്ത്രമിങ്ങനെ കിടക്കുന്നത് കണ്ടു. അപ്പോൾ സയ്യിദ്നാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ വഫാത്തിന്റേതായ ആ സമയത്ത് പോലും ആ സഹോദരനോട് ആ തെറ്റ് കണ്ടപ്പോൾ അത് തിരുത്തുവാൻ പറയുകയുണ്ടായി. ഇതായിരുന്നു മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. സത്യത്തിനും നീതിക്കും വേണ്ടിയായിരുന്നു മഹാനവറുകൾ സമയം കണ്ടെത്തിയിരുന്നത്. രാത്രി സമയങ്ങളിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമെല്ലാം പരിഹരിക്കുന്നതിനായി ചുറ്റി സഞ്ചരിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു സഹോദരന്റെ ഭാര്യ പ്രസവമടുക്കാറായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിലായിരിക്കുന്നതായ ആ സമയത്ത് മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സഹോദരന്റെ അടുക്കൽ വന്ന് ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണ്? അപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹം ദേഷ്യത്തോട് ചൂടാവുകയാണ് ഉണ്ടായത്. അപ്പോൾ വീണ്ടും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് നിങ്ങളുടെ എന്ത് പ്രശ്നമെന്താണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നിങ്ങൾക്കത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചൂടാവുകയാണ് ഉണ്ടായത്. പിന്നീട് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഈ പ്രശ്നം അറിഞ്ഞപ്പോൾ ഖജനാവിൽ നിന്ന് പോയി കുറേ ഗോതമ്പും സാധനങ്ങളുമെല്ലാം കൊണ്ടുവരികയും ഭൃത്യന്മാരെ വിളിച്ചുകൊണ്ട് അത് ആ പ്രശ്നം പരിഹരിക്കുകയുമാണ് ചെയ്തത്. പിന്നീടാണ് ആ സഹോദരൻ അറിയുന്നത്. പിന്നീട് അവിടെ നിന്ന് പറയുകയുണ്ടായി, അമീറുൽ മുഅ്മിനീൻ ഒരു കുഞ്ഞ് പ്രസവിക്കുകയുണ്ടായി എന്നാണ് പിന്നീട് പറഞ്ഞത്. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോടാണ് താൻ ഇങ്ങനെ സംസാരിച്ചത് എന്ന്. ഇതായിരുന്നു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണമെന്ന് നാം 100% നാം മനസ്സിലാക്കുക. അല്ലാഹു തആല ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം പിൻപറ്റാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.